ഹായ് ഗായ്സ്, കഴിഞ്ഞ വെക്കേഷൻ നമ്മൾ കുറച്ച് മീനുകളെ മീൻകുഴിയിലിട്ടിരുന്നു. അപ്പോൾ അതിനെ പിടിച്ച് എങ്ങനെയുണ്ട് നോക്കാനാണ്.
എത്ര ഉണ്ട്?
വലുതായിക്കണോ, എത്ര ഉണ്ട് എന്നറിയില്ല.
എത്ര വലിപ്പമുണ്ട്?
സംഭവം അതിലുണ്ട് സാധനം. ഇപ്പം നമ്മൾ പിടിക്കാൻ പോവാണ്. ഓക്കെ, ഇപ്പോൾ അൻസുട്ടിയാക്ക ഇപ്പോൾ എല്ലാവരും റെഡിയാണ്.
നമ്മൾ വാർത്തോക്ക.
ഞാൻ ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ട് വേണം നമുക്ക് അടുത്ത പ്ലാൻ ചെയ്യാൻ.
വെള്ളം മാത്രം.
കുറച്ചുകൂടി കുഴിയൊക്കെ വലുതാക്കി.
ആ വലിയ വലിയ ബക്കറ്റ് എടുത്തോ.
അതിട്ട് വാർക്ക.
ഇപ്പോൾ
കണ്ടില്ല.
ഏ മുസ്തഫ അല്ലേ?
അല്ല, അത് പിന്നെ അതിനാണ്ട് മെനക്കെട്ട് അതിൽ കണ്ടില്ലേ ഫോട്ടോ?
മുസ്തഫക്ക് ഇപ്പോൾ എത്ര വരുമാനം കിട്ടുന്ന ചുരുക്കം ആ മീൻ അവിടെ വിറ്റിട്ട്.
മീൻ ഏയ്
ആ മീൻ മാത്രം മതിയല്ല.
ആ ഹൈദർ സാജിൻ്റെ
പോക്ക്
ഇതിൻ്റെ റിസൾട്ട് അറിഞ്ഞിട്ടാണ്
പോക്ക് നിർത്തിയെന്ന് പറഞ്ഞാൽ
ആ ഇതിൻ്റെ അർസൈസ് അപ്പം മുസ്തഫാനെ പൊട്ടിച്ചു എന്ന് പറഞ്ഞാലാ
അടുത്ത്.
ആരെ പൊട്ടിച്ച?
നമ്മൾ പൊട്ടിച്ചു.
ആ അങ്ങനെ. ആ
ആ അപ്പം മുസ്തഫക്കൊന്നും ഒരു നിലവില ഉണ്ടാവില്ല.
ഇതാണ്
ആ
എല്ലാരും പോക്കെത്തിപ്പോ മീൻ പോലെയാണ്.
ഗൈസ്. അപ്പോൾ നമ്മൾ വെള്ളം വറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫൈനൽ റിസൾട്ട് വെള്ളം വാർത്തിട്ട് കാണാം കേട്ടോ.
നല്ല പച്ച വെള്ളം.
അത് കുറച്ച് ഇടയ്ക്കിടയ്ക്ക് മാറ്റണം.
ഇന്ന് മറ്റാള് പോയില്ല.
അപ്പോൾ നമ്മൾ
ഇതൊന്നും ഞാൻ തരെ കണ്ടില്ലേ.
സംഭവം ചാടിപ്പോയോന്നൊരു ഡൗട്ടുണ്ട് കേട്ടോ.
അടി പോയിക്കൂടായില്ല.
ചെറുതിന് ബാക്കി
മഴക്കാലത്ത് വെള്ളം നിറഞ്ഞ് കുറേ പോയിന്നല്ലോ.
വെള്ളം ഇതാവുമ്പോ ചത്തു.
ഇതാക്കിയിട്ട് ചാടി പോയിട്ടൊന്നുമില്ല.
ഏതായാലും ഗായ്സ് വെയിറ്റ് ചെയ്യുക, ഫൈനൽ റിസൾട്ട്
ആ അയ്യോ, ഉണ്ട് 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 കാണുന്നുണ്ട്. പൊരിക്കൊക്കെ നല്ല വലിപ്പമുണ്ട്.
എന്താ. ആ ഹാ, യെസ് യെസ് യെസ്.
എന്താ പൊരിക്കൊക്കെ വയറ് കിട്ടിയാ? ആ കിട്ടി. പെരുക്കെ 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 പെരുക്കെ.
അയക്ക് പിടിക്കും.
എന്നൊക്കെയുള്ള ആ യെസ്
ഇത് ചെറുതാണ്, ഇതിനെ തീറ്റാക്കണ്ട.
മഞ്ഞും ചാടൂല, ബാക്കിയൊക്കെ ചാടും. പണന്നിട്ടുണ്ടെങ്കിൽ ചാടും.
ചെറുതിന് വേറെ വേറെ പാത്രം കാട്ടിയാ.
ആ പൊരിക്ക് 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 എന്നാ.
ആ ആ വലുതാണ്. അത് കാണിച്ചു കൊടുക്കാം, അതിന് വലിപ്പം കാണിച്ചു കൊടുക്കേ.
യെസ് ഗായ്സ്, നിങ്ങളിത് കാണുക. യെസ്, വലുതാട്ടോ.
ചെറുതിനെ തീക്കടാ.
വെള്ളം മാറ്റാനായി മണക്കുണ്ട്.
ഏയ്
ആ
കണ്ണൻ, ഞങ്ങളവിടെ കണ്ണൻ എന്ന് പറയും. നിങ്ങളവിടെ എന്താ പറയാ?
വരാല് വരാല്.
വരാല്.
ബലാല
വിലാത്തി എന്തിനാ പറയാ?
ഇതിനകത്തൊക്കെ തന്നെ.
ഒക്കെ തന്നെ സാധനം.
ആ വരുന്നു വരുന്നു.
ദാ ദാ ദാ.
ഇത് വരുന്ന അടുത്ത്
ഏയ് മാഷാ മാഷാ.
അതോ ഇതിൻ്റെയൊക്കെ വയറൊക്കെ ആ പരലിനൊക്കെ തിന്നാവട്ടാ.
അതിനാരെ പിടിച്ചിട്ട് അതാ പോണേ, ആ പോണേ. മഞ്ഞ നാളെ പോയതാണ്.
കുട്ടികളെ പോയി കൊണ്ടുവരടി.
കടു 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 നയിക്കാനായിട്ടല്ലേ?
ഇതാണ് മലിനീൻ.
ആ മഞ്ഞയിലും വലുതായിട്ട് ചെയ്തിരുന്നോട്ടെ.
ഏ ആ മഞ്ഞ വേണമെങ്കിൽ വെക്കണ്ട.
വേണ്ട.
ഏ പിന്നെ
അത് മെലിഞ്ഞേക്കണേ.
ഉണ്ടാക്കാ അതിന് വലിപ്പണം
പൊരിച്ചാളിയാ പോട്ടാ.
വേണ്ടക്ക്.
ബക്കറ്റ് ഉണ്ട്,
ഇതിനെങ്ങനെ പിടിച്ചാ?
ബക്കറ്റ് എടുത്ത് കൊണ്ടേക്കാളാ.
മുസ്തഫാനെ കൊണ്ടുവരും, മുസ്തഫാനെ.
മുസ്തഫാനെ കൊണ്ടുവരാൻ പോയാണ്ട് പോണ്ട.
ആ ചെറുതിനയക്കണ്ട.
എന്നിട്ടാ തലാണ്ട് പിടിച്ചോടു, തലാണ്ട് പൊട്ടി പിടിച്ചോടു അതന്നെ.
അപ്പോൾ ഗായ്സ്, പ്രതീക്ഷമാതിരി ഇഷ്ടംപോലെ മീനുണ്ട്.
ആ ഇത് കണ്ണനാണ്.
ഇതാ കണ്ടോളി,
ഇതിനെ കഴിക്കാനട്ടാ.
വലിയ കണ്ണനാണ്, വലിയ കണ്ണനൊക്കെ പിടിച്ചാളി.
ഇതാണ് നമ്മളെ മലിനീന്. സൂര്യ ഒഴിക്കുന്നതുകൊണ്ട് വീഡിയോ മര്യാദക്ക് കിട്ടുന്നില്ല കേട്ടോ.
എവിടാ വലുത്? ഇതല്ലേ ഉള്ളത്. വലുത് എന്ന് പറഞ്ഞാൽ ഇത് അതാണ് വലുത്. വേറെ ഏതാ?
അതിനുള്ളോ?
ആ, പിന്നെ ഇതിലുണ്ട് കേട്ടോ.
ഈ കണ്ണനെ നോക്കിടാ.
ഒന്നുണ്ട് ചെറുത്.
ഇനി ഒരു പൊരുക്കുള്ളൂ, ചെറുതാണ്.
കണ്ടോ, ഞാൻ തെറ്റിന് എടുത്തോളാം.
ആ.
അങ്ങനെ പോട്ടെ മോനെ.
നോക്കട്ടെ.
ചെറിയ കടുവല്ലേ?
അപ്പൊ നോക്കട്ടെ, മീൻ നോക്കട്ടെ.
കാരണം കടുവിന് കടുവിന് നിൽക്കാനിടാ.
എന്നാ കടുവിനെ കഴിക്കാനാ.
അയക്കാനിട്ടാ.
അപ്പൊ മീന്.
എന്നാ കുയ്യാന്നായോ?
കാണിച്ചെടുത്താലേ.
ആ, ഉണ്ടാ.
ഞാൻ പറഞ്ഞ പണി പറ്റുള്ളൂ.
ഉണ്ട്.
സ്ലോ മോഷനിലിടാ.
ബെണ്ണൂരിൽ, എടാ, ബെണ്ണൂരിൽ പൈസ.
ആയിട്ട് ഇടല്ലേ.